വലിയ വിവാദ ചുഴിയിൽപ്പെട്ട മാങ്കൂട്ടം കഴിഞ്ഞ 26 ദിവസമായി അടൂരിലെ വീട്ടിൽ മാത്രമായി കഴിയുകയാണ്. എല്ലാ ദിവസവും കോൺഗ്രസിന് വേണ്ടി പൊതുമധ്യത്തിൽ വളരെ ബോൾഡായി കാണപ്പെട്ട നേതാവാണ് നിന്ന നിൽപ്പിൽ രാഷ്ട്രീയ കേരളത്തിന്റെ പൂമുഖത്തു നിന്നും തുടച്ചു നീക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇത് കോൺഗ്രസിനെ തകർക്കാനുള്ള ഗൂഢമായ നീക്കമാണ്. അതിൽ താൻ വെറും ഒരു കണ്ണി മാത്രമാണ്. മാധ്യമങ്ങൾ ചില പ്രൊപ്പഗണ്ടകളുടെ ഭാഗമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. Shafi Parambil, VT Balram, T Siddique, PK Firoz, Jebi Mather എന്നിവരെ പോലുള്ള യുവ നേതാക്കൾക്കെതിരെ അടിസ്ഥാനരഹിതമായ ആക്രമണങ്ങൾ നടത്തുന്നു. അങ്ങനെ മുതിർന്ന നേതാക്കളായ KC Venugopal, Sunny Joseph, VD Satheesan, Ramesh Chennithala എന്നിവരും തമ്മിൽ തല്ലുണ്ടാക്കേണ്ടത് ചിലരുടെ ആവശ്യമാണ്. നേതാക്കൾ തമ്മിൽ ഭിന്നതയുണ്ടാകുമ്പോൾ അത് കോൺഗ്രസ് പാർട്ടിയെ മൊത്തത്തിൽ ദുർബലപ്പെടുത്തും. ഇത് മാധ്യമങ്ങളുടെ ആവശ്യമാണ്. ഈ രീതിയിൽ നേതാക്കൾ മുതൽ പ്രവർത്തകർ വരെ ദുർബലപ്പെട്ടാൽ ദുർബലമാകുന്നത് കോൺഗ്രസ് ആണെന്നും വാട്സപ്പ് സന്ദേശത്തിൽ പറഞ്ഞു വെക്കുകയാണ്. നാളെയാണ് സഭ ചേരാനിരിക്കുന്നത്. ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അവിടെയാണ് മാങ്കൂട്ടം ചില വെളിപ്പെടുത്തലുകൾ ഇതുപോലെ നടത്തുന്നത്. എന്നാൽ മാങ്കൂട്ടം വിഷയത്തിൽ കോൺഗ്രസിൽ ചില ഉലച്ചിൽ സംഭവിക്കുമ്പോൾ ഒരു വമ്പൻ പടയെ ഇറക്കിക്കൊണ്ട് വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ നേരിടാനൊരുങ്ങുകയാണ് പ്രിയങ്ക ഗാന്ധി. കൃത്യമായി പറഞ്ഞാൽ കേരളം പിടിക്കാൻ നിർണായക ഇടപെടലുകളുമായി കോൺഗ്രസ് ഹൈക്കമാൻഡ്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കൊരുങ്ങുന്ന പാർട്ടിയെ സംഘടനാ തലത്തിൽ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ദേശീയ നേതൃത്വത്തിന്റെ നേരിട്ടുള്ള നീക്കം. തുടർച്ചയായി 2 തവണ പ്രതിപക്ഷത്തൊതുങ്ങേണ്ടി വന്ന മുന്നണിയെ അധികാരത്തിലേക്ക് തിരികെ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നിർണായക ഇടപെടലിന് ഹൈക്കമാൻഡ് തയ്യാറെടുക്കുന്നത്. ഈ നീക്കങ്ങളുടെ ഭാഗമായി ബീഹാറിൽ രാഹുൽ ഗാന്ധി നയിച്ച വോട്ട് ചോരി യാത്രയ്ക്ക് സമാനമായി സംസ്ഥാനത്ത് 14 ജില്ലകളിലും കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ പര്യടനം നടത്താനുള്ള കൂടിയാലോചനകളാണ് പുരോഗമിക്കുന്നത്. പാർട്ടിയുടെ താരപ്രചാരകരായ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സംയുക്തമായി പര്യടനം നയിച്ചേക്കുമെന്നാണ് സൂചന. ഇവർക്ക് പുറമെ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി, കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar, Sachin Pilot തുടങ്ങിയവരും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പ്രചാരണങ്ങളിൽ സംസ്ഥാനത്ത് സജീവമാകും. രാഹുലും പ്രിയങ്കയും നേരിട്ട് നയിക്കുന്ന പര്യടനത്തിന്റെ ക്രമീകരണങ്ങൾ വിലയിരുത്താൻ ഈ മാസം അവസാന വാരം പാർട്ടിയെയും പോഷക സംഘടനകളെയും ഒരുപോലെ പ്രതിസന്ധിയിലാക്കിയ രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദത്തെ അതിജീവിക്കാനും ഹൈക്കമാൻഡ് മേൽനോട്ടം വഹിക്കുന്ന താരപ്രചാരകരുടെ പര്യടനത്തിന് സാധിക്കുമെന്നുമാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ.